MM KARATE എന്ന യൂട്യൂബ് ആൻഡ് ഫേസ്ബുക്ക് ഇൻസ്റ്റഗ്രാം ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കരാട്ടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി ബിഗിനിങ്ങിൽ അവർ ചെയ്യേണ്ട എക്സസൈസുകളും അതോടൊപ്പം തന്നെ ബ്രീത്തിങ് എക്സസൈസും പഠിപ്പിച്ചു. അതോടൊപ്പം പലരും ചോദിച്ചതാണ് ബെൽറ്റ് കെട്ടുന്നത് എങ്ങനെയെന്ന്. അപ്പൊ ബെൽറ്റ് കെട്ടേണ്ട മൂന്ന് രൂപമാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. എന്നാൽ അത് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ജാപ്പനീസിൽ കരാട്ടെ ബെൽറ്റിന് obi എന്നാണ് പറയുന്നത്. 10 ബെൽറ്റാണ് ഉള്ളത്. ഇത് കെട്ടുന്ന രൂപമാണ് ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ആദ്യം ഒന്നാമത്തെ രൂപം, ബെൽറ്റ് നേരെ നിവർത്തുക. അതിനുശേഷം റൈറ്റ് ലെഗ് ബെൻഡ് ചെയ്ത് വെച്ച് മുമ്പിൽ കൂടി ബെൽറ്റ് എടുത്ത് പുറകിലൂടെ ഈ കാണുന്നത് പോലെ മുന്നിലേക്ക് കൊണ്ടുവരണം. അതിനുശേഷം ഇത് ഒരേ ലെവലായിരിക്കണം. അതിനുശേഷം വലത് ഭാഗം ഇടത് ഭാഗത്തേക്കും ഇടത് ഭാഗം വലത് ഭാഗത്തേക്കും കൊണ്ടുവന്ന് രണ്ട് ലെയറിൻ്റെയും അകത്തുകൂടി ഇതേപോലെ കൊണ്ടുവന്ന് ഒരേ ലെവൽ ചെയ്യുക. എന്നിട്ട് വലത് ഭാഗത്തുകൂടി അകത്ത് കയറ്റി ടൈറ്റ് ചെയ്താൽ ആദ്യത്തെ ഭാഗം കെട്ടായി. ഒന്നുകൂടെ കാണുക, പഠിക്കുക. ഇനി രണ്ടാമത്തെ രൂപം. ആദ്യം ബെൽറ്റ് നേരത്തെ പോലെ തന്നെ നിവർത്തി പിടിക്കുക. അത് ലെവലായിരിക്കണം. അതിനുശേഷം ഇതിൻ്റെ ഒരു ഭാഗം മാത്രം എടുത്ത് ഇതേപോലെ നമ്മുടെ വയറിൻ്റെ ഭാഗത്ത് അല്പം വിട്ടായിരിക്കാം ചെയ്യേണ്ടത്. പിന്നെ പുറകിലൂടെ ഇത് ചുറ്റി ഒരേ ലെവലിൽ തന്നെ രണ്ട് പ്രാവശ്യം ചുറ്റി മുന്നിലേക്ക് എടുക്കുക. അതിനുശേഷം അത് ലെവലിൽ നേരത്തെ പോലെ തന്നെ മുന്നോട്ട് എടുത്തതിന് ശേഷം വലത് ഭാഗം അടിയിൽ കൂടി എടുത്ത് തിരിച്ച് ലെഫ്റ്റ് സൈഡ് ടൈറ്റ് ചെയ്ത് പിടിച്ച് ലെവലാക്കുക. അതിനുശേഷം മുകളിലൂടെ എടുത്ത് ഉള്ളിലേക്ക് ഇറങ്ങി രണ്ട് ഭാഗത്തേക്കും കെട്ടുക. സിമ്പിൾ. ഈ കെട്ട് കെട്ടിയാൽ പുറകിൽ ഇതിൻ്റെ ഒരു ചുളിവ് വീഴുന്ന ഒരവസ്ഥ ഉണ്ടാകില്ല. ഇതേപോലെ ഒറ്റ കെട്ടായി മാറും. ഇനി മൂന്നാമത്തത്, നേരത്തെ പോലെ തന്നെ ബെൽറ്റ് ലെവൽ ചെയ്ത് പിടിക്കുക. പൊക്കിളിന് താഴെയായി ബെൽറ്റിന്റെ മുൻഭാഗം വെച്ച് പുറകിലൂടെ ചുറ്റി ആദ്യം ചെയ്തതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുവന്ന ശേഷം നേരത്തെ വലതുഭാഗമാണ് ഇടതുഭാഗത്തെങ്കിൽ ഇപ്പോൾ ഇടത് കൈ വലതുഭാഗത്തേക്ക് എടുത്ത് താഴെയുള്ള ബെൽറ്റ് ഇതിന് മുകളിലേക്ക് എടുത്ത് ടൈറ്റ് ചെയ്ത് കെട്ടുക. അതിനുശേഷം വലത് കൈയിൻ്റെ ബെൽറ്റ് മുകളിലേക്ക് ഭാഗമെടുത്ത് അകത്തേക്ക് ചുറ്റി ടൈറ്റ് ചെയ്യുക. ഇതാണ് മൂന്ന് ഭാഗം. അപ്പോൾ ബെൽറ്റ് കെട്ടാൻ ഇനി ഈ മൂന്ന് രൂപം നമുക്ക് ഉപയോഗിക്കാം. ഏതായാലും അടുത്ത എപ്പിസോഡ് എങ്ങനെയാണ് ഗീ അഥവാ karate dress ധരിക്കേണ്ടത് എന്നത് നമുക്ക് പഠിക്കാം. ഏതായാലും ഈ മൂന്ന് രൂപം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. പ്രയോജനമാണ് എങ്കിൽ നിങ്ങളുടെ കമന്റ്സുകൾ ഞങ്ങളെ അറിയിക്കുക. അതോടൊപ്പം യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം സപ്പോർട്ട് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. നിങ്ങളുടെ കമന്റ്സൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയ വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരെ ബൈ. ഹൂസ്.